2 ദിവസം അടുപ്പിച്ച് ദോശ കഴിച്ച് എല്ലാവർക്കും മടുത്തിട്ടുണ്ട്. Hi guys, welcome back to my daily vlog series. അപ്പം എന്താക്കി, അത് ഒറോട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സാധാരണ നമ്മളെ കണ്ണൂർ ഒറോട്ടി ഇല്ലാത്തൊരു വീടുണ്ടാവില്ല, ഇത് വേറെ കാര്യം. ഒറോട്ടി ചുട്ട് കഴിഞ്ഞാൽ നേരെ പോയത് കട്ടൻ ചായ ഉണ്ടാക്കാൻ. അത് ഉണ്ടാക്കി നേരെ കഴിക്കാൻ വേണ്ടി പുറത്തു പോയിരുന്നു. പിന്നെ എനിക്ക് യൂട്യൂബിൽ വീഡിയോ ഇടണം. അതുകൊണ്ട് ഞാൻ എന്താക്കി, അപ്പുറം ഇത്തത്താന്റെ വീട്ടിൽ പോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവിടെ വൈഫൈ ഉണ്ട്, ഇവിടെ നമുക്ക് നെറ്റൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് തീരെ കിട്ടൂല. പിന്നെ മോളാണെങ്കിൽ തുമ്മുന്നും ചുമക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പെട്ടെന്ന് കാണിക്കാൻ വേണ്ടി ആൽപ്പറ്റുള്ള ആശുപത്രിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയി മോളെ കാണിച്ച് തിരിച്ച് നേരെ വീട്ടിലേക്ക് ഇനിയും വന്നിട്ടുണ്ടായത്. ഇന്ന് പിന്നെ ആണ്ടിന്റെ ചോറുണ്ടായിന്, ബീഫ് ബിരിയാണി കേട്ടോ. നല്ലൊരു ബിരിയാണി, വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ്. പിന്നെ ഞാൻ ഫസ്റ്റ് മോക്ക് കൊടുത്തിട്ട് കഴിക്കാന്ന് വിചാരിച്ചത്. പക്ഷേ എങ്കിൽ എന്ന റോള് പറഞ്ഞു വാരി തിന്നാൻ ഒരു മൂടുമില്ല, അതുകൊണ്ട് എനിക്ക് ലേശം എന്നെ വാരി തരണം എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പം ഞാൻ എന്താക്കി, നമുക്ക് രണ്ടാൾക്കും ഒന്നിച്ച് കഴിക്കാന്ന് പറഞ്ഞിട്ട് നമുക്ക് രണ്ടാൾക്കും കൂടെ വേറെ പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ടായിന്. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ബിരിയാണിന്റെ കാലറി ബേൺ ചെയ്യണ്ടേ, സോ നമുക്ക് ലേശം മിറ്റടിച്ചു. ഇത് കഴിഞ്ഞിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞാൻ മേലെ പോയിട്ടുണ്ടായിരുന്നു. എന്നാ വെച്ചാൽ മഴയല്ലേ, അതുകൊണ്ട് താഴിലിട്ടിട്ട് കാര്യമില്ല, ഏത് നിമിഷവും മഴ പെയ്യും, നന്നെ കുതിർന്നിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇത്രയുള്ളൂ. എന്നാൽ പിന്നെ നാളെ കാണാം.